ഉം?
ഇത് കണ്ട സങ്കടം തോന്നി.
സങ്കടം തോന്നും.
ഹലോ, Lakshadweep vlogger. എത്ര മനോഹരമായ കടലും കാഴ്ചകളും അല്ലേ? സാധാരണ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തുള്ള ആൾക്കാരൊക്കെ ഞെട്ടലുണ്ട്. എന്നാൽ ഇന്നിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച കണ്ട് ഞാൻ ഞെട്ടി. ഇനി ആ കാഴ്ച നിങ്ങളും കണ്ടു നോക്ക്. ഇത് നോക്കിയേ, കുപ്പിക്കടൽ പോലെയുണ്ട്. അതിലേറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ, ഇത് അനാർക്കലി സിനിമ ഷൂട്ട് ചെയ്ത അതേ സ്ഥലാട്ടോ. അപ്പോൾ ഇത്രയും പ്ലാസ്റ്റിക് ഈ എട്ട് കിലോമീറ്ററിനകത്ത് ആൾക്കാർ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സംഭവം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. ഭാവിയിലെ അവസ്ഥ എന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം എട്ട് കിലോമീറ്ററുള്ള ഒരു സ്ഥലത്ത് വളരെ കുറച്ച് ദിവസം കൊണ്ടാട്ടോ ഇത്രയും കുപ്പിയുടെ വന്ന് നിറഞ്ഞത്. അപ്പോൾ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷങ്ങൾക്കപ്പുറം നമ്മുടെ നാടിൻ്റെ ഒന്ന് അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. സംഭവം പറഞ്ഞാൽ ഇതൊക്കെ കയറ്റി അയക്കാൻ വേണ്ടി ഇട്ട കുപ്പിയാട്ടോ. അതാണ് കാരണം കയറ്റി അയക്കാൻ നമുക്ക് ലിമിറ്റ് ഉണ്ടല്ലോ. ഈ മൺസൂൺ സീസൺ ആയി കഴിഞ്ഞാൽ പുറത്തേക്ക് കയറ്റി അയക്കാനും പറ്റില്ല. അപ്പോൾ ഈ മൺസൂൺ സീസണിൽ കൂടി അടിഞ്ഞു കൂടിയ കുപ്പിയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇത് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന കാലം വിദൂരമല്ല. ദയവ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളായാലും സുഹൃത്തുക്കളായാലും എല്ലാവരും പ്ലാസ്റ്റിക് ഉപയോഗം വളരെ മിതമാക്കുക, ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഭാവിയിൽ നമുക്കത് ഭയങ്കരമായിട്ടുള്ള ദോഷം ചെയ്യും. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്.